മതജാതിക്കഥ പറഞ്ഞുകൊണ്ടേ അകന്നു പോകരുതീ നമ്മൾ.
ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തിന്റെ നിറമാണ് കൊടിക്ക്.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ,
ജയ് ഭാരത് ഭാരത് മാതാ കീ ജയ്! കള്ള പന്നീന്റെ മക്കളെ, ഗോമാംസം തിന്നുങ്ങളാ. പാകിസ്ഥാനിലേക്ക് പോവുക. ഇത് ഇന്ത്യയാണ്, ഹിന്ദു രാഷ്ട്രമാണ്.
നമ്മക്ക് രണ്ടാൾക്കും കൂടിയാ ഈ കേരളം നമുക്ക് ഭരിക്കാം.
ഞാൻ ആരോട് പറയും എന്റെ ബാബു പോയ?
തിരിച്ചറിയുക കാൽ ചങ്ങലകൾ, തട്ടിയുടയ്ക്കുക വിലങ്ങുകൾ, പുതിയൊരു കാലത്തിന് വരവേ.
മതജാതിക്കഥ പറഞ്ഞുകൊണ്ടേ അകന്നു പോകരുതീ നമ്മൾ. മതജാതിക്കഥ പറഞ്ഞുകൊണ്ടേ അകന്നു പോകരുതീ നമ്മൾ. മനുഷ്യനെന്നൊരു മതത്തിനെന്നും മനസ്സൊരുക്കണമീ നമ്മൾ. മനുഷ്യനെന്നൊരു മതത്തിനെന്നും മനസ്സൊരുക്കണമീ നമ്മൾ. ഗണപതമാകെ ഉണർത്തി വരുന്നു നവകേരള മാർച്ച്, നവകേരള മാർച്ച്. ഗണപതമാകെ ഉണർത്തി വരുന്നു നവകേരള മാർച്ച്, നവകേരള മാർച്ച്.
ആ ചെങ്കൊടി ഇങ്ങോട്ട് വാങ്ങിട്ട് ഇക്കിതൊന്ന് ഉയർത്തി കെട്ടണം എന്ന് പറയുന്ന ഒരു രംഗണ്ട്. ആലോചിക്കുമ്പോ കയ്യിലിപ്പോഴൊരു തരിപ്പ. ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തിന്റെ നിറമാണ് കൊടിക്ക്. അവരുടെയൊക്കെ ചോര വീണ് ചുവന്ന മണ്ണാണിത്. സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, മാനവികതയുടെ, മോചനത്തിന്റെ, പ്രതീക്ഷയുടെ പ്രതീകമാണ്.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിറമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ. ഹിമഗിരിമുടികൾ കൊടികളുയർ.
വല്ലപ്പോഴുമല്ലേ നമ്മളിച്ചിരി നല്ല ഭക്ഷണം കഴിക്കാറ്. ഇച്ചിരി ഇറച്ചിയും റൊട്ടിയോ നമ്മളെ മോളിലേക്ക് നമുക്ക് കഴിക്കാലോ.
എന്തിനാ വാപ്പ ഇതൊക്കെ?
നമ്മളല്ലാതെ മക്കാരാ നമ്മളെ മോക്കിച്ചിരി നല്ല ഭക്ഷണം വാങ്ങിച്ചടാ. മോളിരിക്ക്.
ജയ് ഭാരത് ഭാരത് മാതാ കീ ജയ്! കള്ള പന്നിന്റെ മക്കളെ, ഗോമാംസം തിന്നുങ്ങളാ.
നിങ്ങൾ ഉദ്ദേശിച്ച ഭക്ഷണമല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ഇറച്ചിയല്ല, ഇത് ആട്ടിറച്ചിയാ. നമ്മളെ മോന് മനുഷ്യമാസാതി വാങ്ങിയതാ.
ചത്തു. ജയ് ഗോമാതാ കീ. മാതാവിനെ കൊല്ലാൻ പാടുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും ഇവിടെ കൊല്ലണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോവുക. ഇത് ഇന്ത്യയാണ്, ഹിന്ദു രാഷ്ട്രമാണ്. Digital India, making India. ഗർവാത്മസേ. India is my country. All Indians are Hindus.
நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனை படமாட்டார். உயிருள்ளவரை ஒரு துன்பமில்லை, அவர் கண்ணீர் கடலிலே விழமாட்டார், அவர் கண்ணீர் கடலிலே விழமாட்டார்.
ബീഫ് കയറ്റുമതിയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത്.
ആരത്?
ഞാനാ കള്ളപ്പുള്ളി, നിങ്ങൾ എന്നെ രക്ഷിക്കണം.
കള്ളപ്പുള്ളി. എന്താ കാര്യം?
ആ ഉമ്മച്ചനാണെങ്കിൽ വാലിൽ തീ പിടിച്ചോണ്ട് നടക്കുക. നിങ്ങൾ
എന്നെ രക്ഷിക്കണം.
ഞാൻ എന്താ ചെയ്യണം?
ഈ നാട്ടില്, ഈ കേരള നാട്ടില് എന്റെ സമുദായക്കാരെ കൂടുതൽ. എന്നിട്ടും എനിക്ക് എന്നും അവഗണന മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നെ രക്ഷിക്കണം.
ഞാൻ എന്ത് ചെയ്യണം?
നമ്മക്ക് രണ്ടാൾക്കും കൂടിയാ ഈ കേരളം നമ്മക്ക് ഭരിക്കാം.
കൂട്ടിയില്ല. എന്നെ വിളിച്ചില്ല അവരാരും. ഞാൻ ആരോട് പറയും? എന്റെ ബാബു പോയേ, എന്നെ വിളിച്ചില്ല. നിരവധി അനവധി മഹാരാജന്മാർ ഭരിച്ച കൊട്ടാരമാണിത്. ഇവിടെ ഈ മണ്ണിൽ ഇത്രയും കാലമായിട്ടും ഒരു കാവിക്കൊടി പാറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇനിയുള്ള ഓരോ നാളുകളും അതിനു വേണ്ടിയുള്ള പടപ്പുറപ്പാടാണ്.
ഉമ്മച്ച, ഉമ്മച്ച, എന്തിനാണോ കരയുന്നത്?
ഭരണം പോവേ.
ഇതിനുള്ള ഉത്തരവാദി താൻ തന്നെയാണോ? ഇനി ആ ഭരണം തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
അതെന്താ?
ഉമ്മക്ക് മൂന്നാക്കും കൂടിയാ ഈ കേരളം ഉമ്മക്ക് ഭരിക്കാണോ?
അത് നടക്കൂ?
നടക്കും.
സത്യമാണോ?
സത്യമാണോ?
എന്താ കൊടിലൈ കള്ളേപ്പുള്ളി?
ഉമ്മച്ച, ഉമ്മച്ച, ഉമ്മച്ച.
ആ കള്ളേപ്പുള്ളി, ആ കള്ളേപ്പുള്ളി, കോടി. അച്ഛൻ ആ ഗയി ഹേ.
അതെ, ഞങ്ങൾ പകരത്തേക്ക്.